ദേ ഇതിന് ദേ ഇതിന് ഒറ്റ ലൈറ്റേ ഉള്ളൂ. സാറേ ഇങ്ങോട്ട് നോക്കിക്കേ, സാറേ ഇങ്ങോട്ട് നോക്കിക്കേ. വാ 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 വാ. ദേ അതിന് ഒറ്റ ലൈറ്റേ ഉള്ളൂ ആ വന്ന വണ്ടിക്ക്.
എന്നിട്ട് പോവാ സാറേ, അതുകൂടെ ചെയ്തിട്ട് പോവാ സാറേ.
ആ പിന്നല്ലേ
സൂപ്പർ ഫാസ്റ്റ് വണ്ടിയാ.
ഏ
അല്ലാതെ എങ്ങനെ ശരിയാവണേ?
അതിന് പേടിയാണ്, അയാൾക്ക് ധൈര്യമില്ല, അയാൾക്ക് പേടിയാണ്, അയാൾക്ക് ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ നോക്കാം.
ദേ അതിനൊരു ലൈറ്റേ ഉള്ളല്ലോ.
പറയുന്ന എല്ലാ രീതിയും ഒരുമി ഒരുപോലെ.
പിന്നെ അതിനൊരു ലൈറ്റേ ഉള്ളല്ലോ.
ഞാൻ എന്റെ പണി കഴിഞ്ഞിട്ട് നോക്കിക്കോളും.
ആ അന്നേരത്തേക്ക് വണ്ടി പോകും, അന്നേരത്തേക്ക് വണ്ടി പോകും, വണ്ടി പോകും.
ആ പണി കണ്ട് നോക്കിയാൽ മതി, പണി കണ്ട് നോക്കിയാൽ മതി.
വണ്ടി പോവും.
ആ അത് പറ്റിയല്ലോ നോക്കുന്നേ.
വേണ്ട, ഇവിടെ നിന്നാൽ അടുത്ത വണ്ടി വരുന്നേ, അടുത്ത വണ്ടി വരുമല്ലോ. bus സ്റ്റാൻഡല്ലേ, അടുത്ത വണ്ടി വരുമല്ലോ. ഇവിടെ ഒരു വണ്ടി അല്ലോ, അടുത്ത ഒമ്പത് വണ്ടി വരുമല്ലോ. ഇനി എൽ ഇ ഡി ലൈറ്റ് വെച്ചു, നിങ്ങളുടെ വണ്ടി എൽ ഇ ഡി ലൈറ്റ് ഇല്ലേ? അതിന് പ്രശ്നമില്ലേ?
നിങ്ങൾ പറയുന്ന പണിയാണോ ഞാൻ എടുക്കേണ്ടത്?
ഞങ്ങൾ പറയുന്നില്ല, നാട്ടുകാർക്ക് വേണ്ടി പണിയെടുക്കണം.
അല്ല, ഞാൻ സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്നത്.
അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കണ്ടേ, ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കണ്ടേ. സർക്കാർ നിങ്ങൾക്ക് ശമ്പളം ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാനാണ്.
ചെയ്ത പണി ചെയ്യാതെ വേറെ വണ്ടി
ആ ചെയ്തു, അതുകൂടെ കൂടെ ചെയ്യണം, കൂടെ ചെയ്യണം. ആ വണ്ടി പോവല്ലേ, ആ വണ്ടി പോകണം. സൗകര്യപ്പെടണം സാറേ, സൗകര്യപ്പെടണം, സൗകര്യപ്പെടണം.
പേടിയാ, അയാൾക്ക് പേടിയാ.
ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പണിയെടുക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നത്, ആ ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നത്, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയല്ല പണിയെടുക്കുന്നത്. ജന
കണ്ണൂർ തലശ്ശേരിയൊക്കെ വർക്ക് ചെയ്താൽ നീ പോകുന്ന സ്ഥലമല്ലേ?
സാറേ, ഞങ്ങൾക്ക് കണ്ണൂരും തലശ്ശേരി എല്ലാം ഒരുപോലെ, മുണ്ടക്കയം ഒരുപോലെ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരല്ലേ. കണ്ണൂരും തലശ്ശേരി കോഴിക്കോട് കാസർഗോഡ് എല്ലാം ഞങ്ങൾക്ക് ഒരുപോലെയാണ്.
ഇടപെടാ ഇടപെടാൻ പറ്റുകയില്ല.
ആ ആ ഇടപെട്ട മാന്യമായിട്ട് ഞാൻ സാറിനോട് സംസാരിച്ചു, ഞാൻ മാന്യമായിട്ട് സാറിനോട് സംസാരിച്ചു. സാറെടുത്ത് ജോലി ബാക്കി കൂടെ ചെയ്യാനേ പറഞ്ഞുള്ളൂ. അല്ല കണ്ണൂരും തലശ്ശേരി സാറ് ഞങ്ങളോട് പറയാതെ. ആ പിന്നെ.